നമ്മുടെ പറമ്പിലും തൊടിയിലും മഴക്കാലത്ത് മുളച്ചു വരുന്ന നൊട്ടാനൊടിയനെ കണ്ടില്ലേ? നൊട്ടങ്ങ എന്ന് പറയും. അതിനെ പറിച്ചു കളയല്ലേ, അത് ഔഷധങ്ങളുടെ കലവറയാണ്. ഈ നൊട്ടങ്ങയെ കാണുമ്പോൾ നമുക്ക് മിക്കവാറും ആളുകൾക്ക് നമ്മുടെ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വരും അല്ലേ? കാരണം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ വഴിയരികിൽ എല്ലാവരും ഇത് പൊട്ടിച്ച് തിന്നാറുണ്ട്. കൂടാതെ അത് പൊട്ടിച്ച് അതിന്റെ ഉള്ളിലെ കായ പറിച്ചെടുത്ത് അത് വീർപ്പിച്ച് നമ്മൾ ഇതേപോലെ നെറ്റിയിൽ തൊട്ട് പൊട്ടിക്കാറില്ലേ? ഇതിന്റെ ഔഷധ ഗുണം തിരിച്ചറിഞ്ഞതോടുകൂടി ഇന്ന് ഇത് വിപണിയിൽ വളരെയധികം വില ലഭിക്കുന്ന ഒന്നാണ്. വിറ്റാമിൻ സി വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. കൂടാതെ ചർമ്മ സംരക്ഷണത്തിനും ഇത് ഉപയോഗിക്കാം. ധാരാളം വിറ്റാമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിന്റെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതും അതുപോലെ തന്നെ കണ്ണിന്റെ പല രോഗങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. ഇന്ന് കൊളസ്ട്രോൾ കൂടാത്ത ആളുകളില്ല. അതുകൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോളിനെ വിഘടിപ്പിച്ച് കളയാനും ഇതിന് പ്രത്യേക കഴിവുണ്ട്. ഇതിപ്പോ പൊട്ടിച്ചതൊക്കെ പച്ചയാണ്. പക്ഷെ പച്ചതിനേക്കാളും കൂടുതൽ കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത് ഒരു പഴുത്തതിനാണ്. അത് അതിന്റെ കൂട് ഉണങ്ങി തുടങ്ങിയാലാണ് നമ്മൾ പഴുത്തത് മനസ്സിലാക്കുക. അതിനും പ്രത്യേക മധുരമാണ്. നമ്മുടെ നൊട്ടങ്ങയിൽ ഉയർന്ന അളവിലുള്ള കാൽസ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ എല്ലുകൾക്കും പേശികൾക്കും ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. സാധാരണഗതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ തൊടിയിൽ ധാരാളമായിട്ട് മുളച്ചു വരാറുണ്ട്. പക്ഷേ ഇതിനിപ്പോ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പ്രമേഹ രോഗം കുറയുന്നതിനുള്ള ഘടകങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ നല്ലതാണ്. കൂടാതെ അമിത വണ്ണമുള്ളവർക്ക് അവരെ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മളിത് കഴിച്ചിരുന്നത് ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും മനസ്സിലാക്കിയിട്ടല്ല. പക്ഷെ ഇന്ന് നമ്മളിത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. നൊട്ടങ്ങയിൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നത് മാത്രമല്ല, വന്നു കഴിഞ്ഞവർക്ക് അത് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നൊട്ടങ്ങ കഴിക്കാറുണ്ട്. മഴക്കാലത്താണല്ലോ ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. മഴക്കാലത്ത് വരുന്ന പനിക്കും ജലദോഷത്തിനൊക്കെ ഇത് വേരോട് കൂടി തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്ന് വിപണിയിൽ ഇതിന്റെ പലതരത്തിലുള്ള ഇനങ്ങളും നമുക്ക് ലഭ്യമാണ്. സാധാരണത്തിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള ഇനങ്ങളും ഇന്നുണ്ട്. കൂടാതെ വള്ളിയിൽ പടരുന്ന നൊട്ടങ്ങയും ഇന്ന് ലഭ്യമാണ്. ഇതിന് നല്ല വില കൂടിയതുകൊണ്ടാണാവോ ഇനി ഇതിന് ഗോൾഡൻ ബെറി എന്നുള്ള പേര് വന്നത് തന്നെ. ഞാൻ കഴിക്കാൻ വേണ്ടി കുറച്ചെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞു എടുക്കുകയാണ്. നമ്മളിതുപോലെ ശ്രദ്ധിക്കാതിരുന്ന അതിന്റെ വംശം തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ടത് ആവശ്യമാണ്. എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ രണ്ട് പഴുത്തത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ പാവിയാൽ മതി. ഇതിങ്ങനെ പൊട്ടിച്ച് ഉരുട്ടി കഴിക്കുമ്പോൾ നമ്മൾ ചെറുപ്പകാലം ഓർമ്മ വരില്ലേ? നമുക്കൊരു നോസ്റ്റാൾജിയ ഉണ്ട് അല്ലേ? ഞങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങൾ എന്താ ചെയ്യാറുള്ളതെന്ന് പറയണേ.